ഹലോ, എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ അഞ്ച് ദിവസത്തെ ബാംഗ്ലൂർ ബോക്സ് ഓഫീസ്, അതായത് പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാർച്ച് മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രം മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് റിലീസിനെത്തുക. ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അഞ്ച് ദിവസത്തെ ഏറ്റവും പുതിയ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് കർണാടകയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ബാംഗ്ലൂർ, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് ചിത്രത്തിന് അഞ്ച് ദിവസം കൊണ്ട് ഒന്നര കോടിക്ക് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാത്തിരിക്കാം കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. Bye bye.